ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് Uttar Pradesh ഇലെ Lucknow വരെ ഒന്ന് പോയി അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് ഒരുപാട് പുതിയ മനുഷ്യരെ പരിചയപ്പെട്ട് തിരിച്ച് അതുപോലെ സേഫായിട്ട് വീട്ടിലെത്താൻ സാധിക്കുമോ? പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് യാത്ര ചെയ്തുകൊണ്ടല്ല, പുസ്തകം വായിച്ചുകൊണ്ടാണ്. ആ പുസ്തകം ഏതാണ് എന്നാണ് ഞാനിനി പറയാൻ വേണ്ടി പോകുന്നത്. ഒരാൾ തൻ്റെ നാട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ജസ്റ്റ് നടത്തിയ ഒരു യാത്ര, അയാൾ ട്രെയിനിൽ അങ്ങോട്ട് പോകുന്നു, കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസം അവിടെ ആ ഡെസ്റ്റിനേഷനിൽ ചിലവഴിക്കുന്നു, അതുപോലെ തിരിച്ച് വീട്ടിലെത്തുന്നു. ഇത്രയേ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ ഈ യാത്രക്കിടയിൽ സംഭവിച്ച കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. അത് നമ്മളൊരു പുസ്തകം പോലെ അദ്ദേഹം എഴുതി വെച്ചത് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തോടൊപ്പം യാത്ര പോവുകയാണ്. ശരിക്കും നമ്മളും അവിടം വരെ പോയി തിരിച്ചു വന്ന ഒരു ഫീൽ നമുക്ക് ലഭിക്കുകയാണ്. തൻ്റെ എഴുത്തിലൂടെ തൻ്റെ അനുവാചകരെയും തൻ്റെ കൂടെ ഇങ്ങനെ കൈപിടിച്ച് തന്നോടൊപ്പം യാത്ര ചെയ്യിച്ചുകൊണ്ട് മടക്കി തിരിച്ച് വീട്ടിലെത്തിക്കുകയാണ് എഴുത്തുകാരൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു വായനാനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്ക് ഈയിടെ ഉണ്ടായി. ആ ഒരു അനുഭവമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ചില ആളുകൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു യാത്രാനുഭവങ്ങൾ അവർ പറയുമ്പോൾ കേൾക്കാൻ നമുക്ക് ഭയങ്കര രസമാണ്. അവർ ഇവിടുന്ന് യാത്ര പുറപ്പെട്ടത് മുതൽ അവർ ആ യാത്ര എങ്ങനെ പോയി, എവിടേക്ക് പോയി, പോകുന്ന വഴിക്ക് ആരൊക്കെ കണ്ടു, ഏതെല്ലാം സ്ഥലങ്ങൾ സന്ദർശിച്ചു, എന്തെല്ലാം വിചിത്രമായിട്ടുള്ള അനുഭവങ്ങൾ അവർക്കുണ്ടായി, അവർ ഏതെല്ലാം രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു, അതുകൊണ്ട് അവർക്ക് എന്തെല്ലാം ഒരു ഒരു എന്ത് ഗ്രാറ്റിഫിക്കേഷൻ ലഭിച്ചു മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറയുമ്പോൾ അതിങ്ങനെ കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ് അല്ലേ? ചില ആൾക്കാർ പട്ടാളക്കാർ അവരുടെ കഥ പറയുമ്പോൾ കേട്ടിരിക്കാറുണ്ട്. അതുപോലെയുള്ള ഈ തീർത്ഥാടക യാത്രയൊക്കെ പോയി വന്ന ആളുകൾ, ഇപ്പോൾ കാശിയിലും രാമേശ്വരത്തൊക്കെ പോയി വന്ന ആളുകൾ, അല്ലെങ്കിൽ ഹജ്ജിനോ ഉംറക്കൊക്കെ പോയി വന്ന ആളുകൾ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടൂറ് പോലെ, അല്ലെങ്കിൽ ഒരു റൈഡ് പോലെ ഹിമാലയൻ റൈഡൊക്കെ പോയൊക്കെ വരുന്ന ആളുകളൊക്കെ തിരിച്ചു വന്നിട്ട് അവരുടെ യാത്രാനുഭവങ്ങൾ നമ്മോട് പറയുമ്പോൾ നമ്മളിങ്ങനെ ഉത്സാഹത്തോടു കൂടി, ഒരു ഉദ്വേഗത്തോടു കൂടി, അതിയായ താല്പര്യത്തോടു കൂടി നമ്മളത് കേട്ടിരിക്കാറില്ലേ അല്ലേ? അതൊരു പുസ്തക രൂപത്തിലാണെങ്കിൽ നമുക്ക് എങ്ങനെ ഉണ്ടാകും? ആ ഒരു വായനാനുഭവം എനിക്ക് തന്നൊരു പുസ്തകത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വിഷ്ണുലാൽ സുധീർ നോവലിനെ കുറിച്ച് പറഞ്ഞ പോലെ എന്നെക്കുറിച്ച് എവിടുന്നോ കേട്ടറിഞ്ഞിട്ട് എന്നെ ഫോണിൽ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ ഒരു പുസ്തകം ഞാൻ അയച്ചിരുന്നുണ്ട് സാറേ, സാറൊന്ന് വായിച്ചു നോക്കിയിട്ട് സാറിൻ്റെ അഭിപ്രായം പറയണം എന്നൊരു ചെറുപ്പക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് M.A Iqbal എന്നാണ്. അതിലവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൻ എഴുതിയ പുസ്തകം തുടക്കക്കാരൻ്റെ കൗതുകലോകം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. തുടക്കക്കാരൻ്റെ കൗതുകലോകം. ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് കൂര ബുക്സ് എന്ന് പറയുന്ന ഒരു ടീമാണ്. ഇവർ കോഴിക്കോടുള്ള ഒരു പ്രസാധക കമ്പനിയാണ്. തിരുവനന്തപുരം സ്വദേശിയായ M.A Iqbal എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ Uttar Pradesh ഇലുള്ള Lucknow വിലെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക പഠന കേന്ദ്രമാണ് ദാറുൽ ഉലൂം നദ്വ എന്ന് പറയുന്ന ആ ഒരു എഡ്യൂക്കേഷൻ സെൻറ്റർ, ഇസ്ലാമിക് എഡ്യൂക്കേഷൻ സെൻറ്ററാണ്.
അവിടെ പഠിക്കുന്ന തൻ്റെ സഹോദരങ്ങളുടെ കോൺവൊക്കേഷൻ സെറിമണിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇദ്ദേഹം നാട്ടിൽ നിന്ന് പോവുകയാണ്. ഇദ്ദേഹത്തിന് കുറേ കാലമായിട്ടൊരു ആഗ്രഹമുണ്ട്, ഒന്ന് നാട് വിട്ട് ഒന്ന് സഞ്ചരിച്ച് കുറച്ച് പുറം ലോകമൊക്കെ ഒന്ന് കണ്ട് പുതിയ മനുഷ്യരെ കണ്ട് പുതിയ ഭക്ഷണങ്ങൾ രുചിച്ച് തിരിച്ചു വരുന്നൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ, ഇദ്ദേഹത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ മറ്റു വയസ്സിൽ ഇദ്ദേഹം ചെയ്തൊരു യാത്രയാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. ഒറ്റയ്ക്കൊരു യാത്ര. നമുക്കെല്ലാവർക്കും ചിലപ്പം അതൊരു താല്പര്യമുള്ള വിഷയമായിരിക്കും. നമുക്ക് ഒരുമിച്ച് ഒരുപാട് പേരുടെ കൂടെ ഒരുമിച്ച് യാത്ര പോകാൻ ഭയങ്കര താല്പര്യം ഉണ്ടാകും. ഒറ്റയ്ക്ക് നമ്മൾ മാത്രമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടി ചെവിയൊരു ഹെഡ്ഫോണും തിരുകി നമ്മുടേതായിട്ടുള്ളൊരു ലോകം സൃഷ്ടിച്ചുകൊണ്ടുള്ള യാത്രകളും വേറെ രസകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ M.A Iqbal എന്ന് പറയുന്ന വ്യക്തിക്ക് അങ്ങനെ അന്തർമുഖനാകാൻ കഴിയില്ല. അദ്ദേഹം ഒരു ജനകീയനായ വ്യക്തിയാണ്, കൂടുതൽ ആളുകളെ പരിചയപ്പെടാനൊക്കെ താല്പര്യപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിക്കുകയാണ് Lucknow വിലേക്ക് പോകണം, നദുവയിലേക്ക് പോയിട്ട് തൻ്റെ സഹോദരങ്ങളെ കാണണം, അവിടെ രണ്ട് മൂന്ന് ദിവസം ചെലവിടണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പൈസ ഒന്നും തൻ്റെ കയ്യിലില്ല, വളരെ തുച്ഛമായ സംഖ്യ മാത്രമേ ഉള്ളൂ. എന്നാൽ തൻ്റെ കയ്യിലുള്ള കാശും വെച്ചുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് ഒരു ദിവസം പെട്ടെന്ന് ഉമ്മയോട് യാത്രയും പറഞ്ഞ് ബാഗും കെട്ടിമുറുക്കി ഇറങ്ങി പുറപ്പെടുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഏതാനും അധ്യായങ്ങൾ നമ്മൾ കാണുന്നത് ഈ Lucknow വിലേക്കുള്ള ഈ തീവണ്ടി യാത്രയിലും ആ യാത്രാ അനുഭവങ്ങളും അതിൽ ഇദ്ദേഹം കണ്ടുമുട്ടിയ മനുഷ്യരും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഒക്കെയാണ്. അങ്ങനെ ആ ഒരു ഭയങ്കര രസമാണ് അദ്ദേഹം ആ ട്രെയിനിൽ നടക്കുമ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ ട്രെയിനിൽ പോകാമെന്ന് തോന്നും. ആ ഈ ഇക്ബാലിൻ്റെ കൂടെ നമ്മളും ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ തൊട്ടപ്പുറത്തെ സീറ്റിലുണ്ട്. നമ്മൾ ഈ സീറ്റിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ നിരീക്ഷിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു രചനാ വൈഭവമാണ് ഇക്ബാൽ ഈ പുസ്തകത്തിൽ കാണിക്കുന്നത്. അതായത് ഒരു പ്രതീക്ഷയുമില്ലാതെ വായിച്ചു തുടങ്ങിയ എന്നെ ഒരു സഹയാത്രികനാക്കി മാറ്റുകയായിരുന്നു നമ്മുടെ M.A Iqbal ചെയ്തത്. അങ്ങനെ ഓരോ വായനക്കാരെയും വെറും ഒരു സഹൃദയൻ എന്നതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു സഹയാത്രികൻ കൂടി ആക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രചനാ ശൈലി, ആ ഒരു ഹൂക്കിംഗ് സ്റ്റൈൽ ഇദ്ദേഹത്തിൻ്റെ എഴുത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ ട്രെയിനിൽ പോകുന്നു. ഒരു പത്തോളം അധ്യായങ്ങളിലൂടെ നമ്മൾ ട്രെയിൻ യാത്ര കഴിഞ്ഞ് നദുവയിലെത്തുന്നു. നദുവയിലെത്തിയതിന് ശേഷം അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അവിടെ കണ്ട കാഴ്ചകൾ, ആ നദുവയുടെ ആ ഒരു ഓരോ ബിൽഡിങ്ങിൻ്റെയും സ്ട്രക്ചർ, അതിൻ്റെ ഒരു സ്കെച്ച്, ഒരു റൂട്ട് മാപ്പ് വരെ ഇദ്ദേഹം തയ്യാറാക്കി തരുന്നുണ്ട്. ചില അധ്യായങ്ങളൊക്കെ ഈ നദുവയുടെയൊക്കെ ബ്ലൂ പ്രിൻറ്റുകളായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുത്തു വെക്കാൻ പറ്റും. നമുക്കിങ്ങനെ നമ്മളവിടെ പോയിട്ടില്ലെങ്കിൽ പോലും നമുക്കതിൻ്റെ ഓരോ മുക്കും മൂലയും പരിചിതമാക്കി തരുന്ന രീതിയിലുള്ള എഴുത്ത് രീതിയാണ് M.A Iqbal ഇതിൽ സ്വീകരിക്കുന്നത്. അവിടെ അദ്ദേഹം കണ്ടുമുട്ടിയ കാഴ്ചകൾ, ആ ആ കണ്ട പരിചയപ്പെട്ട വ്യക്തികൾ, അവിടുത്തെ ഓരോ രീതികൾ, അവിടുത്തെ നിയമങ്ങൾ എന്തൊക്കെയാണ്, അവിടെ ഈ നദുവിൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ അതിനുള്ള ഫോർമാലിറ്റീസ് എന്താണ്, അവിടെ എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്, ഓരോ കെട്ടിടത്തിലും എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്, എല്ലാം ഇദ്ദേഹം നടന്ന് കാണുകയും കൂടെ നമ്മളെയും കൂടി കൂടെ കൊണ്ടുപോയി കാണിച്ചു തരികയുമാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നദുവ എന്നുള്ള ക്യാമ്പസ് തൊട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ പുറത്തിറങ്ങിയിട്ട് വല്ല സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ നമ്മളെ സ്ഥലം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ ഇദ്ദേഹത്തിനെ പുറം ആ സിറ്റി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവിടെ കാണുന്ന മറ്റു കാഴ്ചകൾ എല്ലാം, ഇപ്പോൾ റായ്ബറേലി പോലുള്ള ഗ്രാമങ്ങളിലേക്കൊക്കെ ഇദ്ദേഹം നടത്തിയ യാത്രകളും അവിടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളും എല്ലാം തന്നെ ഈ പുസ്തകത്തിൽ കടന്നു വരുന്നുണ്ട്. എല്ലാം വളരെ രസകരമായ രീതിയിൽ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. വളരെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ആ ഓരോ കാഴ്ചകളും കൂടുതൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം എഴുതി എഴുതി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. പുസ്തകം ഇങ്ങനെ വായിച്ച് കഴിഞ്ഞ് അവസാനത്തെ പേജും മറിച്ച് നമ്മൾ ഈ പുസ്തകം പൂട്ടി വെക്കുമ്പോൾ നമ്മളും ഒരു Lucknow വരെ പോയി വന്ന ഒരു ഫീലാണ് ലഭിക്കുന്നത്. ആ തീവണ്ടിയുടെ ആ ഒരു ഗന്ധവും ആ കടകടാ ശബ്ദവും പിന്നെ അവിടെ റായ്ബറേലിയിൽ പോയിട്ട് ഉള്ള അനുഭവങ്ങളും അതുപോലെ നദുവേൻ്റെ ഉള്ളിലുള്ള അനുഭവങ്ങളും എല്ലാം പറയുമ്പോൾ നമ്മളാണ് പോയി വന്നത്. ഒരു പുസ്തകം വായിക്കുകയല്ല നമ്മൾ ചെയ്തത്. ശരിക്കും നമ്മളൊരു ഒരു യാത്ര പോയി തിരിച്ചു വന്ന ആ ഒരു ആ ഒരു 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 രസവും ചെറിയൊരു ക്ഷീണവും ആ ഒരു കിതപ്പും എല്ലാം നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ അനുഭവപ്പെടും. കാരണം അത്രയും രസകരമായിട്ടാണ് ഈ M.A Iqbal ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. തുടക്കക്കാരനാണ് അദ്ദേഹം, ചെറുപ്പക്കാരനാണ്. ചെറിയ പ്രായത്തിൽ അദ്ദേഹം നടത്തിയ യാത്രയെക്കുറിച്ചാണ് അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇത്രയും രസകരമായിട്ട് ഒട്ടും ബോറടിപ്പിക്കാണ്ട്, അല്ലേ, ആരോ എവിടേക്കോ പോയി എന്തൊക്കെയോ കണ്ട് ആരുടെയൊക്കെയോ പരിചയപ്പെട്ട് വരുന്നു, ഇതിലെന്താ ഇപ്പോൾ ഉള്ളത്, നമുക്കെന്താ ഇപ്പോൾ വായിക്കാനുള്ളത്, അത് വായിച്ചോണ്ട് നമുക്കെന്താ കിട്ടുക? പക്ഷെ അങ്ങനെയല്ല, ആ ഒരു തോട്ടിനപ്പുറത്തായിട്ട് എസ് കെ പൊറ്റക്കാട് പോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതല്ലേ. പക്ഷെ അവരുടെയൊക്കെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടിയിരുന്ന ആ ഒരു അനുഭൂതി എന്തായിരുന്നോ, ആ അനുഭൂതി തന്നെയാണ് നമുക്ക് M.A Iqbal ഇൻ്റെ പുസ്തകം വായിക്കുമ്പോഴും കിട്ടുന്നത്. എന്തായാലും തുടക്കക്കാരൻ്റെ കൗതുകലോകം എന്ന് പറയുന്ന ഈ പുസ്തകം ഞാൻ നിങ്ങൾക്ക് വളരെ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുകയാണ്. വളരെ നല്ലൊരു വായനാനുഭവം പ്രദാനം ചെയ്യുന്ന ഈ പുസ്തകം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മളെല്ലാവർക്കും ഒരു വട്ടം വായിക്കാവുന്ന ഒരു പുസ്തകം തന്നെയാണ്. കൂര ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. പക്ഷേ നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഒരു ഒരു ഇവിടുന്ന് കേരളത്തിൽ നിന്ന് യു പി വരെ പോയിട്ട് വരാനുള്ളൊരു ഭാഗ്യം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഈ പുസ്തകം. ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മൾ ഇന്ത്യ മൊത്തം കറങ്ങി വരുന്ന ഒരു ഫീൽ അത് തരാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇനിയും ഒരുപാട് നല്ല പുസ്തകങ്ങൾ എഴുതാൻ നമ്മുടെ M.A Iqbal ഇന് കഴിയട്ടെ. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് നല്ല വിജയങ്ങളുണ്ടാവട്ടെ. സഞ്ചാര സാഹിത്യ മേഖലയിൽ നമ്മുടെ എസ് കെ പൊറ്റക്കാടൊക്കെ ഇട്ടെറിഞ്ഞു പോയ ആ ഒരു കസേരയിലേക്ക് സ്വയം കയറിയിരുന്ന് അവിടെ വിജയിച്ച് കയറി വരാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പുസ്തകം എൻ്റെ മുമ്പിലിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോ വായനക്കാർക്കും സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.